സ്ത്രീധനം അൽഹംദുലില്ലാ ഈ വടക്കൻ കേരളത്തിൽ ഒരു പരിധി വരെ അത് കുറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ ഒരു പടയോട്ടത്തിൻ്റെ ഫലമാണ്. പക്ഷെ തെക്കൻ കേരളത്തിൽ എന്താ അവസ്ഥ? ഇപ്പം അടുത്ത് ഡോക്ടർ ഷഹന എന്ന് പറയുന്ന ഒരു വളരെ എഡ്യൂക്കേറ്റഡ് ആയ ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്തു. ഞാൻ ആ സംഭവം ഉണ്ടായപ്പോൾ അവിടെ നിന്ന് വിളിച്ചു നോക്കി, എന്താണ് ഇതിങ്ങനെ ചെയ്യാൻ കാരണം? അപ്പോൾ അവിടുത്തെ ആ നാട്ടിലെ നമ്മളെ പരിചയമുള്ള ആളുകൾ പറഞ്ഞത് കേട്ടപ്പോൾ വല്ലാത്ത അസ്വസ്ഥത വന്നുപോയി. അതായത് അവിടെ ആദ്യം വിവാഹത്തിന് വേണ്ടി തയ്യാറാവുമ്പോൾ പറ്റിയാൽ തന്നെ എന്ത് വേണം, സാധാരണ കുടുംബങ്ങളിൽ നിന്ന് പോലും 2 ലക്ഷം, 3 ലക്ഷം, 4 ലക്ഷം, ചില വീടുകൾ 5ഉം 10ഉം ലക്ഷം രൂപ ആദ്യം കൊടുക്കണത്രേ. അത് കഴിഞ്ഞാൽ പിന്നെ നിക്കാഹിൻ്റെ സമയമാകുമ്പോൾ, കല്യാണത്തിൻ്റെ ദിവസമാകുമ്പോൾ ഓഡിറ്റോറിയത്തിൻ്റെ മുമ്പിൽ ഏറ്റവും വില പിടിപ്പുള്ള ഒരു കാറ്, 4 രജിസ്ട്രേഷൻ്റെ വണ്ടി, അതിൻ്റെ പുറമെ 50 പവൻ, 100 പവൻ, 150, 200 അങ്ങനെ പവൻ സ്വർണം അതവിടെ റെഡിയാക്കണം. തമാശ അതല്ല. പിന്നെ പറയണത് എന്താ അറിയോ, ഇതിൻ്റെയൊക്കെ പുറമെ സ്ത്രീധനവും വേണം. ഇതിൻ്റെയൊക്കെ പുറമെ സ്ത്രീ. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ഇതിൻ്റെ പുറമെ സ്ത്രീധനം? പിന്നെന്താ? അത് പറമ്പാണ്, അതിൻ്റെ ആധാരം എഴുതിങ്ങാണ്ട് കൊടുക്കണം. അപ്പം ഞാൻ അന്വേഷിച്ചു. അപ്പം ഇവർക്ക് ഇനി ഇത് കുടുംബ സ്വത്ത് ഭാഗം വെക്കുന്ന സമയത്ത് കൊടുക്കുമെന്ന് ചോദിച്ചു. ഇനി അവർക്കൊന്നും കൊടുക്കാനില്ല, അതെല്ലാം തീർത്തു. അപ്പം ഇസ്ലാമിൻ്റെ ശരീഅത്ത് വരെ അവിടെ അട്ടിമറിക്കപ്പെടുകയാണ്. അതായത് മരണശേഷമല്ലേ അനന്തര സ്വത്ത് ഉണ്ടാവുള്ളൂ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും. മരിക്കണീൻ്റെ മുമ്പ് തന്നെ ഇതൊക്കെ തീർത്തു കൊടുക്കുകയാണ്. എന്തൊക്കെയാണ് നാട്ടിൽ നടക്കുന്നത്? അപ്പം അവിടെ അന്വേഷിച്ച് നോക്കുമ്പോൾ എന്താ വെച്ചാൽ, ഇതൊരു വീട്ടിൽ ഇത് നടന്നു കഴിഞ്ഞാൽ പിന്നെ ആ കുടുംബത്തിൽ അതിൻ്റെ തോതതായി. പിന്നെ ആ കുടുംബത്തിൽ കല്യാണം നടക്കണമെങ്കിൽ ആ നിലവാരത്തിലേ നടക്കുള്ളൂ, അവരെ സുഹൃത്തുക്കൾക്ക് ആ നിലവാരത്തിൽ നടക്കുള്ളൂ. അങ്ങനെ ആ നാട്ടിൽ അങ്ങനെ അങ്ങോട്ട് രൂഢമൂലമായി മാറിയിട്ടുണ്ട് എന്നാണ്. പെട്ടെന്നൊന്നും ആ ചിന്താഗതി അവിടുന്ന് പിന്നെ പിന്നെ ഒഴിവാക്കാൻ കഴിയാത്തൊരു സാഹചര്യം ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അതുകൊണ്ട് ഞാൻ പറയുന്നു, നമ്മളെ നാട്ടിലും പരസ്യമായിട്ടില്ല എന്നുള്ളൂ, രഹസ്യമായിട്ട് പല സൂചനകളും ഈ മഹറിനെ ഒരു ചൂണ്ടയായി സ്വീകരിക്കുന്ന രീതി ഇപ്പോഴും ഉണ്ട്. ഞങ്ങൾ സ്ത്രീധനമൊന്നും വേണ്ട, നിങ്ങൾ എത്ര മഹർ കൊടുക്കുകയെന്ന് ചോദിക്കും. ആ മഹറിൻ്റെ തോത് നോക്കിയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അനുജത്തിനെ കെട്ടിച്ചപ്പോൾ എത്രയാ കൊടുത്ത് അല്ലേ, ഇങ്ങനെ വളഞ്ഞ ഇന്റേണലായിട്ട് പറയാം. ഇതൊക്കെ അവസാനിപ്പിക്കണം.